സൊക്കനൂർ വില്ലേജിൽ അമൃത സ്കൂൾ ഓഫ് അഗ്രികൾച്ചറൽ സയൻസിലെ വിദ്യാർത്ഥികൾ സുസ്ഥിരമായ കൃഷിരീതികൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി മണ്ണ് സാമ്പിളിംഗ് ടെക്നിക്കുകളുടെ സമഗ്രമായ പ്രദർശനത്തിലൂടെയും സോയിൽ ഹെൽത്ത് കാർഡുകളുടെ ഉപയോഗത്തിലൂടെയും മണ്ണിന്റെ ആരോഗ്യത്തെക്കുറിച്ച് സൊക്കനൂർ ഗ്രാമത്തിലെ കർഷകരെ ബോധവൽക്കരണം നടത്തി. കൂൺ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ പ്രകടിപ്പിക്കുകയും കർഷകർക്ക് ഉഴവൻ ആപ്പ് പോലുള്ള നൂതന ആപ്ലിക്കേഷനുകൾ പരിചയപ്പെടുത്തുകയും ചെയ്തു. കൃഷി മികവ് വർദ്ധിപ്പിക്കുവാനും നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പ്രാദേശിക കർഷകരെ സജ്ജരാക്കുവാനും വിത്തുകൾ പ്രൈമിംഗ് ചെയ്യുന്നതിനെക്കുറിച്ച് പ്രദർശനവും നടത്തി. ആർച്ച SA, Abhirami V Nair, Athitha Anil, Akhil PR, Ann Maria Thomas, Anjali M, Anagha KV, Hridya P, Nikita S Nair, Raida, Nayana Krishnan, Modinath SA, Sanjay KS, Meera P, Gautam Prakash, Sridevi A എന്നിവരാണ് ടീമിൽ ഉൾപ്പെട്ടത്. BSc അഗ്രികൾച്ചറിന്റെ റൂറൽ agricultural work experience പ്രോഗ്രാമിന്റെ ഭാഗമായിരുന്നു ഈ സംരംഭം. കോളേജ് ഡീൻ ഡോക്ടർ സുധീഷ് മണലിൽ, ഗ്രൂപ്പ് ഫെസിലിറ്റേറ്റർമാരായ assistant professor doctor Reena S, assistant professor doctor Janardhanan P, assistant professor doctor Jithu Vaishnavi S, assistant professor doctor Thirukumar S എന്നിവർ നേതൃത്വം നൽകി. പ്രദർശനത്തിൽ പങ്കെടുത്ത പ്രാദേശിക കർഷകർ വിദ്യാർത്ഥികളുടെയും അമൃത സ്കൂൾ ഓഫ് അഗ്രികൾച്ചറൽ സയൻസ് കോളേജിന്റെയും ഇത്തരം പ്രായോഗിക അറിവുകൾ അവരുടെ വീട്ടുപടിക്കൽ എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങളെ പ്രശംസിക്കപ്പെട്ടു.